ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യൻ റെയിൽവേ തകർക്കാൻ കുറേയായി കാക്കാമാരെ കിണഞ്ഞ് പരിശ്രമിക്കുന്നു. പലപ്പോഴും റെയിൽവേ ട്രാക്കിൽ പല കമ്പിയും കല്ലും കഴയും ഒക്കെ കൊണ്ടുവയ്ക്കുന്നതും റെയിൽപാളങ്ങൾക്കടിയിലെ കമ്പികൾ ഇളക്കി മാറ്റുന്നതും ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ പൊക്കിയെടുത്തിട്ടുമുണ്ട്. അപ്പോഴാണ് റെയിൽവേ തകർക്കുന്നതിനു വേണ്ടി സംഘടിതമായിട്ടുള്ള പരിശ്രമങ്ങൾ നടന്നു വരുന്നു എന്ന യാഥാർത്ഥ്യം അവരിൽ നിന്ന് തന്നെ പുറം ലോകം അറിയുന്നത്. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നൊന്നായി ഏതാണ്ട് ഒറ്റ ദിവസം 15ഓളം ആളുകളെയാണ് NIA arrest ചെയ്ത വാർത്ത പുറത്തു വന്നത്. ഇങ്ങനെ ഇവരെ കൊണ്ടുപോയി ചോദ്യം ചെയ്യുമ്പോഴാണ് ഇവർ ഒരാളല്ല, ഒരു സംഘമല്ല, റെയിൽവേക്ക് എന്തോ വലിയ രൂപത്തിൽ അപകടമുണ്ട് എന്ന് വരുത്തി തീർത്ത് സാധാരണക്കാർ റെയിൽവേയെ ആശ്രയിക്കുന്നതിനെ തടസ്സം സൃഷ്ടിക്കുന്നതിന് വേണ്ടി വലിയ രൂപത്തിലുള്ള ക്യാമ്പയിനുകൾ ഇവിടെ നടന്നു വരുന്നുണ്ട്. പ്രതിരോധിക്കാൻ സർക്കാർ ഒരുപാട് മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ ഇന്ന് കൊല്ലം കുണ്ടറയില് റെയിൽവേ പാളത്തിൽ ടെലഫോൺ പോസ്റ്റ് കണ്ടെത്തിയ സംഭവത്തിൽ പ്രതികളുടെ മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തിൽ 2 പേരാണ് ഇന്നിപ്പോൾ പിടിയിലായിരിക്കുന്നത്. കുണ്ടറ സ്വദേശികളായ രാജേഷ്, അരുൺ എന്നിവരാണ് പിടിയിലായത്. ഇവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ടെലഫോൺ പോസ്റ്റ് പാളത്തിൽ കൊണ്ടുപോയി വെച്ചതിന്റെ കാരണവും പ്രതികൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പോസ്റ്റ് മുറിച്ച് ആക്രിയാക്കി വിറ്റ് പണമുണ്ടാക്കുകയായിരുന്നു ഉദ്ദേശമെന്നും അതിനുവേണ്ടിയാണ് പോസ്റ്റ് പാളത്തിൽ കൊണ്ടുപോയി വെച്ചതെന്നുമാണ് ഈ പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. ട്രെയിൻ കടന്നു പോകുമ്പോൾ പോസ്റ്റ് മുറിയും എന്ന ധാരണയിലാണ് കൊണ്ടുവച്ചത് എന്നാണ് മൊഴി. എന്നാൽ പ്രതികൾ മുമ്പും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ് എന്ന് പോലീസ് പറഞ്ഞു. പോലീസുകാരെ ആക്രമിച്ച കേസിൽ പ്രതിയാണിതിലൊരാൾ. പ്രതിയുടെ മൊഴി ഇതാണെങ്കിലും സംഭവത്തിൽ അട്ടിമറി സാധ്യത അടക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 2 പ്രതികൾ കസ്റ്റഡിയിലുണ്ടെന്നും ഇവരെ ചോദ്യം ചെയ്യുകയാണെന്നും കൊല്ലം റൂറൽ SP Babu Mathew പറഞ്ഞു. കസ്റ്റഡിയിലുള്ള ഒരാൾക്കെതിരെ 11 ക്രിമിനൽ കേസുകളും മറ്റൊരാൾക്ക് 5 ക്രിമിനൽ കേസുകളും ഉണ്ടെന്നും റൂറൽ SP അറിയിച്ചു.
റെയിൽവേ പാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ച പ്രതികളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. കേസിന്റെ ആദ്യ ഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായി. സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമം നടന്നതായും ആരോപണമുണ്ട്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, ഈ വാർത്ത ഇന്നലെ ആദ്യം നൽകിയത് നമ്മളാണ്. എന്തായാലും വൈകിട്ടോടുകൂടി രണ്ടുപേരെ പോലീസ് പിടികൂടാൻ കഴിഞ്ഞു. അവിടുത്തെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചാണ് രണ്ടുപേരെ പിടികൂടിയത്. അവരെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇന്ന് അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയാൻ കഴിയുന്നുണ്ടോ മനോജ്?
വിനോദ്, രണ്ടുപേരാണ് ഇപ്പോൾ.
ഇവർക്ക് പിന്നിൽ ശക്തമായിട്ടുള്ള എന്തെങ്കിലും സംഘടിതമായിട്ടുള്ള ശ്രമമുണ്ടോ? അതല്ലെങ്കിൽ രാത്രി ട്രെയിൻ വരുമ്പോൾ ട്രെയിൻ അപകടപ്പെടുത്തി അതിനകത്തുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഉപദ്രവിക്കാനോ എന്തെങ്കിലും കൊള്ളയടിക്കാനോ അതല്ലെങ്കിൽ ഇവർക്ക് പ്രധാനപ്പെട്ട ആരെങ്കിലും അവിടെ വന്നിട്ട് അവിടെ ഇറങ്ങാനാണോ? ഇതൊക്കെയാണ് സമീപ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്. ഇതൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
കുണ്ടറ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവരെ കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്ത് വരികയാണ്. ഇന്ന് ഈ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അതായത് പെരുമ്പുഴ സ്വദേശിയായിട്ടുള്ള അരുൺ, കുണ്ടറ സ്വദേശിയായിട്ടുള്ള രാജേഷ് എന്നിവരാണ്. ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അതേസമയം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ, അതായത് ഈ സംഭവം നടക്കുന്നത് പുലർച്ചെയാണ്. അത് അർദ്ധരാത്രിയോടുകൂടി ഇവർ ഈ പോസ്റ്റ് എടുത്തുകൊണ്ട് അവിടേക്ക് കൊണ്ടുവരുന്നു. പിന്നെ പുലർച്ചെ 3 മണിക്ക് മുമ്പായാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ അവിടേക്ക്
ഭീകരാക്രമണത്തിനു വേണ്ടി ആരെങ്കിലും ഇവരെ പണം കൊടുത്ത് വിലക്കെടുത്തതാണോ എന്ന സംശയവും ഇവർക്കെതിരെ ഒരുപാട് മാധ്യമങ്ങൾ ഉയർത്തുന്നുണ്ട്.
എത്തുന്നത് എഴുകോൺ പോലീസാണ്. അതായത് ആദ്യം ഈ പോസ്റ്റ് വെച്ച് ഈ ട്രാക്കിൽ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് അവിടെ സമീപവാസിയായ യുവാവ് ഗേറ്റ് കീപ്പറെ വിവരം അറിയിക്കുന്നു. ആ ഗേറ്റ് കീപ്പർ ഈ എഴുകോൺ
ഒരു കാര്യമുണ്ട് കേട്ടോ, 11ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതികളായ ആളുകൾക്ക് പോലീസ് സംരക്ഷണം കൊടുക്കണ്ടേ? പോലീസ് അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണ്ടേ? കാരണം കള്ളനും പോലീസും തമ്മിലുള്ള നിർണായകമായ ബന്ധങ്ങളുണ്ട് എന്ന് തെളിഞ്ഞല്ലോ.
പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി നോക്കുമ്പോൾ ഈ പാളത്തിന് കുറുകെ ഒരു പോസ്റ്റ് ഇരിക്കുന്നുണ്ട്. ആ പോസ്റ്റിനെടുത്ത് വശത്തേക്ക് മാറ്റിയിട്ട ശേഷം പോലീസ് പോകുകയാണ്. അവിടെ നിന്ന് മറ്റ് പരിശോധനകൾക്കൊന്നും തയ്യാറാവാതെ അല്ലെങ്കിൽ ഇതിന്റെ ഗൗരവം ഉൾക്കൊള്ളാതെ തന്നെ പോലീസ് അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. പിന്നാലെ വീണ്ടും ഇത് ആവർത്തിച്ചപ്പോഴാണ് കുണ്ടറ പോലീസ് അവിടേക്ക് എത്തുന്നത്. അതിനുശേഷം ഇത് പുറം ലോകം അറിഞ്ഞതോടുകൂടിയാണ് ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇടപെട്ടത്. എന്തായാലും ആദ്യഘട്ടത്തിൽ പോലീസ് ഇത് കാര്യമായിട്ട് എടുത്തില്ല എന്നുള്ളത് തന്നെയാണ്. ആ ഒരു വീഴ്ച പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഈ പ്രതികൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചത്. ആദ്യം റെയിൽവേ പോലീസാണ് ഈ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നത്, പിന്നീട് പോലീസിനെ കൈമാറുന്നതും. ആ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെ പെരുമ്പുഴയിൽ നിന്നും പിടികൂടുന്നത്. രാത്രിയോടുകൂടി തന്നെ ഇവരെ സ്റ്റേഷനിലെത്തിച്ചു ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ന് തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ അട്ടിമറി ശ്രമം അത് പോലീസ് തള്ളിക്കളയുന്നില്ല. കാരണം ഇവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ കൂടിയാണ്. ഇനി ഇവർ തന്നെയാണോ ചെയ്തത് എന്നുള്ള കാര്യത്തിൽ ഇന്നലെയും ഒരു സംശയം എന്നുള്ള രീതിയിലാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും CCTV ദൃശ്യങ്ങളിലുള്ളത് ഇവർ തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളതിനെ പറ്റി പോലീസ് പരിശോധിച്ച് വരികയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റെയിൽവേയുടെ ഇന്റലിജൻസ്, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് എല്ലാവരും തന്നെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇതിൽ പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഈ ഒരു ശ്രമം ഉണ്ടായിട്ടുള്ളത്. അതായത് പുലർച്ചെ 3:30 പാലരുവി എക്സ്പ്രസ് ഇതുവഴി കടന്നു പോകുന്നത്. ആ സമയം അവിടെ ഈ ഒരു ടെലിഫോൺ പോസ്റ്റ് ആ ട്രാക്കിലേക്ക് കൊണ്ടിടുകയായിരുന്നു. ആദ്യം കൊണ്ടിട്ടു പോലീസ് വന്നു, അതെടുത്തു മാറ്റി പോയി, വീണ്ടും ഇത് ആവർത്തിച്ചു എന്നുള്ളതാണ്. അതിൽ തന്നെയാണ് ഒരു ആസൂത്രണം ഇതിനു പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പ്രതികളുടെ അല്ലെങ്കിൽ ഈ പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ മൊഴിയിൽ പരസ്പര ബന്ധമില്ലാത്ത തരത്തിലുള്ള മൊഴിയൊക്കെയാണ് നൽകിയിട്ടുള്ളത്. അതായത് മറ്റൊരു കാരണം പറഞ്ഞാണ് ഇവർ ഈ പോസ്റ്റ് കൊണ്ടിട്ടതൊക്കെ വേറൊരു ആവശ്യത്തിനാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പോലീസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം ഇവർക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കണമെന്നുള്ള കാര്യം, അതായത് ക്രിമിനൽ പശ്ചാത്തലം, ഒരാൾക്ക് 11 കേസ്, മറ്റൊരാൾക്ക് 4 കേസ്, SI അടക്കം ആക്രമിച്ച കേസിലെ പ്രതികളാണ്. അങ്ങനെ ഒരു പശ്ചാത്തലമുള്ളവർ എന്ത് നീക്കത്തിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എന്ത് ഉദ്ദേശത്തോടെയാണ് ഈ ശ്രമം നടത്തിയത് എന്നുള്ളതിനെ പറ്റിയിട്ട് പോലീസിന് കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ കോടതിയിൽ ഹാജരാക്കും, മറ്റു നടപടികളൊക്കെ തന്നെ ഉണ്ടാകും. അതിനുശേഷം കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങും. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന്, അതായത് എഴുകോൺ കുണ്ടറ പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിൽ വരുന്ന ഒരു സ്ഥലമാണ്. ഒരു വശം എഴുകോണും ഒരു വശം കുണ്ടറയും. എന്നാൽ ആദ്യമെത്തിയ എഴുകോൺ പോലീസ് വലിയ രീതിയിൽ ഒരു പരിശോധന നടത്താതെ പോയി എന്നുള്ളതാണ്. കാരണം ഈ സമയത്ത് അവിടെ ഇവരുണ്ടായിരുന്നു. ഇവർ രണ്ടുപേർ ആർക്കെയാണോ ഈ സമീപത്ത് ഉണ്ടായിരുന്നു. അവർ വീണ്ടും ഈ പോസ്റ്റ് കൊണ്ട് വച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം, പോസ്റ്റ് മുറിഞ്ഞ നിലയിലായിരുന്നു. അത് വശത്തേക്ക് മാറ്റിയിട്ടപ്പോൾ മുറിഞ്ഞു എന്നാണ് പോലീസൊക്കെ പറയുന്നത്. എങ്കിലും അതിൽ കൃത്യമായും ഒരു എന്താണോ സംഭവിച്ചിട്ടുള്ളത് എന്നത് പോലീസിന് തന്നെ ആദ്യഘട്ടത്തിൽ ഒരു വ്യക്തത ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും സംഭവത്തിൽ അന്വേഷണം നടക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കാരണം ഇങ്ങനെ അന്വേഷിച്ചാൽ പറ്റില്ല, ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ഇതിൽ ഇടപെടണമെന്നുള്ളതാണ്. കേന്ദ്ര ഏജൻസികൾ ഇതിൽ ഇടപെടണമെന്നുള്ള കാര്യമാണ് ഓരോ വ്യക്തികളും ഓരോ ജനപ്രതിനിധികളും അടക്കം പറയുന്നത്. കാരണം ഇത് ചെറിയൊരു വിഷയമായി ഒതുക്കി തീർക്കുവാനുള്ള ഒരു ശ്രമം ഉണ്ടായി എന്നുള്ളതാണ്.
അതാണ്
ആദ്യഘട്ടത്തിൽ നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ ബന്ധപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്ന മറുപടി എന്ന് പറയുന്നത് അത് വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയ രീതിയിലൊരു പോസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു, അതിന് ഞങ്ങളെടുത്ത് മാറ്റി, അതിനുശേഷം വെച്ചോ എന്നത് അറിയില്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു എഴുകോൺ പോലീസിന്റെ പ്രതികരണം. കാരണം ഒരു പോസ്റ്റിന്റെ അത് പകുതി മാത്രമേ ട്രാക്കിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെയാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് തന്ന മറുപടി. പിന്നീട് ഇത് പുറം ലോകം അറിഞ്ഞു എന്ന് മനസ്സിലാക്കിയാണ് പോലീസ് ഇതിൽ കാര്യമായും ഇടപെടാൻ ശ്രമിച്ചത് തുടങ്ങിയത്.
അതേപോലെ തന്നെ മനോജ്, ഇപ്പോൾ വന്ന ഒരു പ്രതികരണം, ഒരു പ്രേക്ഷകന്റെ പ്രതികരണമാണ്. ഗണേഷ് കുമാർ പറയുന്നത് ഈ വഖഫ് ബില്ലിനെതിരെ SDPI കൊല്ലത്ത് പ്രകടനം നടത്തിയ അന്ന് രാത്രിയിലാണ് ഈ റെയിൽവേ പാളത്തിൽ ഇത്തരത്തിൽ ടെലിഫോൺ പോസ്റ്റ് കാണപ്പെട്ടത് എന്നുള്ള കാര്യമാണ്. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അത് പക്ഷേ അവരുമായി ബന്ധപ്പെട്ടാണോ ഇനി അത് ഒരു പ്രേക്ഷകന്റെ ഒരു പ്രതികരണം അത് വന്നതിനെ പറ്റി ഒന്ന് പറയുകയാണ് മനോജ്. ഒരു പ്രേക്ഷകൻ അങ്ങനെ പ്രതികരിക്കുന്നു, SDPI വഖഫ് ബില്ലിനെതിരെ പ്രകടനം നടത്തിയ അതിനുശേഷമുള്ള രാത്രിയിലാണ് ഇങ്ങനെ കാണപ്പെട്ടതെന്നൊക്കെ പറയുന്നു. പക്ഷേ പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണത്. ഒരു പ്രേക്ഷകന്റെ പ്രതികരണത്തെ പറ്റി മനോജ്, ഗണേഷ് കുമാർ പറയുന്നു.
വിനോദ്, ദിവസങ്ങൾക്ക് മുൻപാണ് SDPIയുടെ ഒരു പ്രതിഷേധ റാലി വഖഫ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വഖഫ് ബില്ലിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട ഒരു പ്രകടനം ഉണ്ടായിട്ടുള്ളത്. അത് ഈ തെക്കൻ ജില്ലകളെ സമീപിച്ചുകൊണ്ട് SDPIയുടെ നേതൃത്വം നടത്തിയതാണ്. അത് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. അതിനുശേഷമാണ്, ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
അതാണ്. അപ്പോൾ ആ ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രേക്ഷകന്റെ ഒരു പ്രതികരണത്തെ പറ്റി നമ്മൾ പറഞ്ഞത്.
അല്ല, എന്തായാലും ഇതിലൊരു അട്ടിമറി സാധ്യത ഉണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ കണ്ടെത്തേണ്ടതാണ്.
അന്വേഷിച്ച് കണ്ടെത്തണം. അത് വലിയ ഗൗരവത്തോടെ ആദ്യം പോലീസ് കണ്ടില്ല എന്നുള്ള നിലയിലാണ്. ആദ്യം പോസ്റ്റ് കിടക്കുന്നത് കണ്ടു, എടുത്തു മാറ്റി. രണ്ടാമതിന്റെയും പോസ്റ്റ് കണ്ടപ്പോഴാണ് വീണ്ടും അന്വേഷണം.
പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം 40 കേസുള്ള വ്യക്തി പിടിക്കപ്പെടുമ്പോൾ മാത്രം മാധ്യമങ്ങൾ പറയും 40 കേസേ ഉള്ളൂ, കുഴപ്പമില്ല. ഇതുപോലെയുള്ള എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ കണ്ടുപോയിരിക്കുന്നു. ഇത് അത്ര നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒരു കേസാണോ? പോലീസിന് എന്താണ് ഇത്തരം കേസുകളിലൊന്ന് ഒതുക്കി തീർത്തിട്ട് മിണ്ടാതിരിക്കണമെന്ന് ഇത്ര വലിയ താല്പര്യം? ഒരുപാട് ഭീകരാക്രമണ കേസുകൾക്കും പോലീസ് ഇതേ നയം തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഷഹീൻ ബാഗിൽ നിന്നൊരുത്തൻ വന്നു, ഷാരൂഖ് സൈഫി. അയാൾ വന്ന് കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് ട്രെയിനിന് പെട്രോൾ ഒഴിച്ച് തീ വെച്ചു. അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോലീസുകാർ ഇവിടെ കിടന്ന് മലക്കം മറിഞ്ഞതൊന്നും നമ്മളാരും മറന്നിട്ടില്ല. ഒടുവിൽ മഹാരാഷ്ട്ര ATS ഇവനെ കണ്ടുപിടിച്ച് വീണ്ടും ഇവനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിനിടയിൽ 10 തവണയോളം ഇവനെ രക്ഷപ്പെടുത്താൻ കേരള പോലീസ് ശ്രമിച്ചു എന്ന് വ്യക്തമാക്കിയത് ഒരു DYSP ആണ്. അപ്പൊ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകും. ബൈബിള് കത്തിച്ച മുഹമ്മദ് മുസ്തഫയെ രക്ഷപ്പെടുത്താൻ അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് FIR ഇട്ട പോലീസല്ലേ? നന്ദി.